ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. ആണ്ടുവട്ടത്തിലെ അവസാന ഞായർ ക്രിസ്തുവിൻ്റെ രാജ്യത്വ തിരുനാളായാണ് സഭ ആഘോഷിക്കുന്നത്. ക്രിസ്തുവിൻ്റെ രാജ്യത്വ തിരുനാളിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 35 മുതൽ 43 വരെയുള്ള യേശുവിനെ രാജാവാണെന്ന് പരിഹസിക്കുന്ന വചനഭാഗമാണ്. രാജാക്കന്മാരുടെയും രാജസ്ഥാനത്തിൻ്റെയും മേന്മ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നെങ്കിലും രാജ്യത്വം ഇന്നും പരമാധികാരത്തിൻ്റെ പ്രതീകമാണ്. ക്രിസ്തുവിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുന്ന വ്യക്തികളും കുടുംബങ്ങളും സമൂഹങ്ങളും രാജ്യങ്ങളും ക്രിസ്തുവിൻ്റെ രാജ്യത്വം അംഗീകരിക്കേണ്ട ആവശ്യകത അനുസ്മരിപ്പിക്കാനാണ് 1925 11-ാം പിയൂസ് പാപ്പ ക്രിസ്തുവിൻ്റെ രാജ്യത്വ തിരുനാൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. കാലിത്തൊഴുത്തിൽ പിറന്ന നിസ്വരിൽ നിസ്സനായി ജീവിച്ച് കാൽവരിയിൽ കുരിശിലേറും വരെ തലചായ്ക്കാൻ ഇടമില്ലാത്ത വിധം സാധാരണക്കാരനായിരുന്ന ക്രിസ്തുവിനെ തൻ്റെ ജീവിതകാലത്ത് ചെങ്കോലും കിരീടവും ധരിച്ച് രാജാവാക്കാൻ പലരും ശ്രമിച്ചെങ്കിലും അവിടുന്ന് വഴുതി മാറുകയായിരുന്നു. നീ രാജാവാണോ എന്ന പീലാത്തോസിൻ്റെ ചോദ്യത്തെ എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന് പ്രത്യുത്തരിച്ച് തൻ്റെ രാജ്യത്തെ ഒരു സമസ്യയാക്കി നിർത്താനാണ് അവിടുന്ന് പരിശ്രമിച്ചത്. അവിടുത്തെ കുരിശിൽ തറച്ച, ആ കുരിശിൽ തൂക്കിയ INRI Yesus Nazarenus Rex യൂദയോരും നസറായനായ യേശു യഹൂദരുടെ രാജാവ് എന്ന ശീർഷകം പീലാത്തോസിന് പറ്റിയ കയ്യബദ്ധമായാണ് പ്രധാന പുരോഹിതരായ കയ്യഫാസും കൂട്ടരും വാദിച്ചത്. ഈ അവസരത്തിൽ ക്രിസ്തുവിൻ്റെ രാജ്യത്വം നമുക്ക് എവിടെയാണ് ദർശിക്കുവാൻ കഴിയുക? രാജാധികാരത്തിൻ്റെ ആടയാഭരണങ്ങളോട് വിരക്തിയും ചെങ്കോലിനോട് വിപ്രതിപത്തിയും കാട്ടി രാജാക്കന്മാർ ചരിത്രത്തിൻ്റെ നാൾവഴികളിൽ ഒറ്റപ്പെട്ടതായെങ്കിലും ഉണ്ടായിരുന്നു. രാജകൊട്ടാരം വിട്ട് ബോധിവൃക്ഷ തണലിലും തേടിയിറങ്ങിയ ശ്രീബുദ്ധനും കലിംഗായുദ്ധത്തിൻ്റെ കെടുതിയിൽ കരൾനൊന്ത് അഹിംസാവ്രതം വരിച്ച അശോകനും ജ്യേഷ്ഠൻ്റെ പാദുകങ്ങൾ സിംഹാസനത്തിൽ വച്ച് ദാസനായി രാജ്യഭരണം നിർവഹിച്ച ഭരതനും ചേമ്പിലയിലെ വെള്ളമെന്ന പോലെ അധികാരവുമായി ഒട്ടിപ്പിടിക്കാത്ത രാജാക്കന്മാരായിരുന്നു. അധികാരം ലഹരിയാകുമ്പോൾ മനുഷ്യൻ പിശാചാകുന്നു എന്ന ആത്മീയതയുടെ തിരിച്ചറിവ് നേടിയെടുത്തവരാണവർ. എന്നാൽ ഈ വിരക്ത രാജാക്കന്മാരെ പോലെ അധികാരം വെടിഞ്ഞു എന്നത് മാത്രമല്ല യേശുവിൻ്റെ പ്രത്യേകത.
രാജ്യത്വത്തിന് അധികാരത്തിനും പുതിയ ദിശാബോധം നൽകുന്നതായിരുന്നു യേശുവിൻ്റെ രാജ്യത്വം. ക്രിസ്തുവിൻ്റെ രാജ്യത്വ തിരുനാളിൻ്റെ പ്രസക്തിയും നമുക്ക് ഇവിടെയാണ് കാണുവാനായിട്ട് കഴിയുക. അധികാരം സേവനത്തിനാണ്, ശുശ്രൂഷയിലാണ്, സഹനത്തിലാണ് അടങ്ങിയിരിക്കുന്നതെന്ന് യേശു തൻ്റെ രാജ്യത്വത്തിലൂടെ വ്യക്തമാക്കുന്നു. പ്രശസ്തനായ നെപ്പോളിയൻ ബോണപ്പാർട്ട് പറഞ്ഞിരിക്കുന്നു, അലക്സാണ്ടറും സീസറോയും ചാൾമെയിനും ഞാനുമൊക്കെ ശത്രു സംഹാരത്തിലൂടെയും പടയോട്ടത്തിലൂടെയും രാജ്യം വിസ്തൃതമാക്കാൻ പരിശ്രമിച്ചപ്പോൾ ലോകചരിത്രത്തിൽ ഒരാൾ മാത്രം തൻ്റെ രാജ്യം സ്നേഹത്താൽ വിസ്തൃതമാക്കാൻ പരിശ്രമിച്ചു. ആ രാജ്യമെന്നും നിലനിൽക്കുന്നു എന്നാണ്. ക്രിസ്തുവിൻ്റെ രാജ്യം സ്നേഹത്തിൻ്റെ രാജ്യമാണ്, സത്യത്തിൻ്റെ രാജ്യമാണ്, ജീവൻ്റെ രാജ്യമാണ്, വിശുദ്ധിയുടെ രാജ്യമാണ്, നീതിയുടെ രാജ്യമാണ്, സമാധാനത്തിൻ്റെ രാജ്യമാണ്. ക്രിസ്തുവിൻ്റെ രാജ്യം മനുഷ്യഹൃദയങ്ങളെ കീഴടക്കുകയും സ്നേഹത്തിലും സമാധാനത്തിലും ഉറപ്പിക്കുന്ന രാജ്യവുമാണ്. ഇന്നത്തെ സുവിശേഷം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 35 മുതൽ 43 വരെയുള്ള വചനങ്ങളിൽ കുരിശിൽ കിടക്കുന്ന യേശുവിനെ ജനപ്രമാണികളും പടയാളികളും യേശുവിനോടൊപ്പം കുരിശിൽ തറയ്ക്കപ്പെട്ട കുറ്റവാളികൾ ഒരുവനും പരിഹസിക്കുന്നതുമാണ്. നീ യഹൂദരുടെ രാജാവാണെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക, കാരണം ഇവൻ യഹൂദരുടെ രാജാവെന്ന് ശീർഷകം ക്രൂശിതനായ യേശുവിൻ്റെ ശിരസിന് മുകളിൽ സ്ഥാപിച്ചിരുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരുടെ കുറ്റം സൂചിപ്പിക്കുന്ന പരസ്യം തലയ്ക്ക് മീതെ വയ്ക്കുക പതിവായിരുന്നു. യേശു യഹൂദരുടെ രാജാവാണെന്ന വസ്തുത പീലാത്തോസ് നിഷേധിച്ചില്ല, ഒരു കുറ്റവുമായി കണ്ടതുമില്ല എന്നാണ് കരുതാൻ. ഈ ശീർഷകം യേശുവിൻ്റെ ശിരസിന് മുകളിൽ വയ്ക്കാൻ പീലാത്തോസ് അനുവദിച്ചതിന് ചില ഉദ്ദേശ്യങ്ങൾ ഒരുപക്ഷെ ഉണ്ടാകാം. ഒന്നാമതായി, യഹൂദ നേതൃത്വത്തിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി നിരപരാധിയായിരുന്നവനെ വധശിക്ഷയ്ക്ക് വിധിച്ചെന്ന പഴി ഒഴിവാക്കാനാകാം. രണ്ടാമതായി, യേശുവിനെ പരിഹസിച്ച യഹൂദ നേതൃത്വത്തെ പ്രസാദിപ്പിക്കാനാകാം. മൂന്നാമതായി, യഹൂദരുടെ രാജാവെന്ന് സ്വയം അവകാശപ്പെടുന്നവൻ്റെ ഭാവി ഇതായിരിക്കും എന്ന മുന്നറിയിപ്പ് നൽകാനുമാകാം. വിശുദ്ധ ലൂക്കായുടെ വിവരണത്തിൻ്റെ ആന്തരികമായ ഉദ്ദേശം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയണം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ ആന്തരികമായ ഉദ്ദേശ്യം യഹൂദരുടെ രാജാവായ ക്രൂശിതനായ യേശു ക്രിസ്തുവിനെ സകലരുടെയും രക്ഷകനായി ഇവിടെ പരസ്യപ്പെടുത്തുകയാണ്. ഇതിലൂടെ ഇസ്രയേല്യരും വിജാത്യരും യേശു യഹൂദരുടെ രാജാവാണെന്ന് പരസ്യപ്പെടുത്തുന്നു. യേശു രാജാവാണെന്ന് പറഞ്ഞാൽ രക്ഷകനാണെന്നാണ് അതിൻ്റെ അർത്ഥം. രക്ഷ പ്രവർത്തിക്കുന്നതിലാണ് യേശു തൻ്റെ രാജ്യത്വം അർത്ഥമാക്കുന്നത്.
പ്രത്യക്ഷത്തിൽ പരിഹസിച്ചവർ ക്രൂശിതനായ ക്രിസ്തുവിനെ പരീക്ഷിക്കുകയാണ്. എന്നാൽ യേശു ക്രൂശിക്കപ്പെട്ടത് മറ്റുള്ളവരെ രക്ഷിക്കാനാണ്. രക്ഷ നൽകുന്നതിലാണ് യേശുവിൻ്റെ രാജ്യത്വം എന്നും നിലകൊള്ളുന്നത്. ഇന്നത്തെ സുവിശേഷത്തിൽ നല്ല കള്ളനോട് യേശു പറയുന്നത്, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലായിരിക്കുമെന്നാണ്. പറുദീസ എന്ന പേർഷ്യൻ വാക്കാണ്. അതിൻ്റെ അർത്ഥം തോട്ടം, ഉദ്യാനം എന്നിവയാണ്. പറുദീസ ഏദൻ തോട്ടത്തെയും സൂചിപ്പിക്കുന്നു. വചനത്തിൽ അനുതപിച്ച് അപേക്ഷിച്ച പാപിയെ ദൈവം അവൻ്റെ പാപങ്ങൾ ക്ഷമിച്ച് നീതിമാന്മാർക്കായി ഒരുക്കിയിരിക്കുന്ന സൗഭാഗ്യകരമായ അവസ്ഥയിലേക്ക് നയിക്കുന്നു. ക്രൂശിതനായ ക്രിസ്തു പാപികളുടെ സ്നേഹിതനും രക്ഷകനുമാണെന്ന് ഇതിലൂടെ വ്യക്തമാക്കുന്നു. കർത്താവിൻ്റെ രാജ്യത്തിൻ്റെ അംഗങ്ങളാകാൻ അനുതാപം അനിവാര്യമാണെന്നും ഈ വചനം വ്യക്തമാക്കുന്നു. ക്രിസ്തുവിൻ്റെ രാജ്യത്വ തിരുനാൾ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്, ചിന്തകളാണ് നമുക്ക് നൽകുക. ഒന്നാമതായി, ദൈവപിതാവിൻ്റെ ഹിതം അന്വേഷിക്കുന്ന ജീവിതക്രമമാണ് ഈ ദൈവരാജ്യം. രണ്ടാമതായി, ലോകം അമൂല്യമെന്ന് കരുതുന്ന സമ്പത്ത്, സ്ഥാനമാനങ്ങൾ, ബഹുമാനങ്ങൾ എന്നിവയെ അവഗണിക്കുക. എന്നാൽ ലോകം വിലകൽപ്പിക്കാത്ത ദാരിദ്ര്യം, കണ്ണുനീർ, അവഗണന, അപമാനം എന്നിവയെ മൂല്യങ്ങളായി കരുതുന്നതുമാണ് ദൈവരാജ്യം. മൂന്നാമതായി, എല്ലാവർക്കും പ്രവേശനമുള്ളതും എല്ലാവിധ വിഭാഗീയ വർഗീയ അവകാശവാദങ്ങളെ തമസ്കരിക്കുന്നതുമാണ് ദൈവരാജ്യം. നാലാമതായി, ദൈവരാജ്യം ഈ ലോകത്തിൻ്റേതല്ല. ഹൃദയവിശുദ്ധിയിലും എളിമയിലും വളരുന്ന ദൈവരാജ്യം നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള ആനന്ദവുമാണ്. അഞ്ചാമതായി, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുന്നവർക്കുള്ളതാണ് ദൈവരാജ്യം. ഏവർക്കും ക്രിസ്തുവിൻ്റെ രാജ്യത്വ തിരുനാളിൻ്റെ ആശംസകൾ നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.